Malayali mini screen പ്രേക്ഷകരെല്ലാവരും ഇപ്പോൾ ശ്രദ്ധിക്കുന്നതും കാണാൻ ആഗ്രഹിക്കുന്നതും ദിവസത്തിനുള്ളിൽ തന്നെ നമുക്ക് കാണാൻ പറ്റുന്നതുമായ ഒരു കാര്യമാണ് നമ്മുടെ പ്രിയപ്പെട്ട ഗോപികയുടെയും ജി പിയുടെയും വിവാഹം. ഈ വരുന്ന മാസം തന്നെയാണ് ജി പിയുടെയും ഗോപികയുടെയും വിവാഹം നടക്കുന്നത്. അതിൻ്റെ ഒരു ത്രില്ലിലാണ് മിനിസ്ക്രീൻ പ്രേക്ഷകർ. എന്നാൽ ഇപ്പോൾ സോഷ്യൽ മീഡിയ പ്രേക്ഷകർക്കൊരു സന്തോഷം കൂടി വന്നിരിക്കുകയാണ്. ഇപ്പോൾ ഗോപികയുടെ ബ്രൈഡ് ടു ബി ആഘോഷിച്ചിരിക്കുകയാണ്. വീട്ടിലുള്ളവരും കുടുംബക്കാരും സുഹൃത്തുക്കളും കൂടി കൊടുത്ത ചെറിയ ഒരു സർപ്രൈസാണ് ഈ ബ്രൈഡ് ടു ബി. ഇതിൻ്റെ ചിത്രങ്ങൾ തന്നെയാണ് സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ചിരിക്കുന്നത്. മിസ്സിൽ നിന്നും മിസ്സസിലേക്ക് ഇനിയൊരു ആറ് ദിവസം മാത്രം. ആ ആറ് ദിവസത്തിനുള്ളിൽ എല്ലാവരും കൂടി സംഘടിപ്പിച്ച ഒരു വമ്പൻ സർപ്രൈസ് തന്നെയാണ് ഈ bride to be. Bride to be ആഘോഷമാക്കിയിരിക്കുകയാണ് ഇപ്പോൾ ഗോപികയും വീട്ടുകാരും. കഴിഞ്ഞ ദിവസം ഗോവിന്ദ് പത്മസൂര്യ തൻ്റെ യൂട്യൂബ് ചാനലിലൂടെ വിവാഹ തീയതി വെളിപ്പെടുത്തിയിരുന്നു. ഇരുപത്തിയെട്ട് ജനുവരി രണ്ടായിരത്തി ഇരുപത്തിനാലിലാണ് വിവാഹം. ഇത് കെങ്കേമമായി നടക്കാൻ പോവുകയാണെന്ന് ഗോവിന്ദ് പത്മസൂര്യ തന്നെ അറിയിച്ചിട്ടുണ്ടായിരുന്നു. വിവാഹത്തിന് ദിവസങ്ങൾ മാത്രം ബാക്കി നിൽക്കെ കുടുംബത്തിൽ നിന്നും ബന്ധുക്കളും സുഹൃത്തുക്കളുമൊക്കെ നൽകിയ ഒരു വലിയ സർപ്രൈസിനെ കുറിച്ചാണ് ഇപ്പോൾ gopika തന്നെ വാചാലയായിരിക്കുന്നത്. ഒരു ബ്രൈഡ് ടു ബി ആഘോഷം gopika anil കുടുംബത്തോടൊപ്പം നടത്തിയിരിക്കുകയാണ്. ജി പി ചേട്ടൻ ഒരുക്കിയ സർപ്രൈസ് ആണെങ്കിലും ജി പി ചേട്ടൻ വീഡിയോയിലില്ലല്ലോ എന്നും എവിടെ പോയി എന്നും വന്നില്ലേ എന്നൊക്കെ പ്രേക്ഷകർ ചോദിക്കുന്നുണ്ട്. ഗോപികയുടെ അനിയത്തിയും നടിയുമായ കീർത്തന അനിലാണ് ഗോപികയുടെ ബ്രൈഡ് ടു ബി ആഘോഷ ചിത്രങ്ങൾ പങ്കിട്ടത്. കുടുംബാംഗങ്ങൾക്കും ബന്ധുക്കൾക്കും സുഹൃത്തുക്കൾക്കുമൊപ്പം കേക്ക് മുറിച്ച് പാർട്ടി നടത്തിയുമാണ് gopika ബ്രൈഡ് ടു ബി ആഘോഷിച്ചത്. സിൽവർ നിറത്തിലുള്ള ബോഡി കോർ ഷിമ്മറി ഡ്രസ്സായിരുന്നു ഗോപികയുടെ വേഷം. My girl, എക്കാലത്തെയും സുന്ദരിയായ വധു, കൗണ്ട് ഡൗൺ ഔദ്യോഗികമായ ഒന്നാണ് എന്ന് ചേച്ചിയുടെ ബ്രൈഡ് ടു ബി ചിത്രങ്ങൾ പങ്കിട്ട് കീർത്തന അനിൽ കുറിച്ചു. നിരവധി പേരാണ് ഗോപികയ്ക്ക് ആശംസകൾ നേർന്ന് എത്തിയത്. ജീവിതത്തിലെ ഏറ്റവും മനോഹരമായ നിമിഷത്തിലേക്കുള്ള ചുവടുവെപ്പിന് ഒരായിരം മംഗളാശംസകൾ എന്നും വധുവിന് അഭിനന്ദനങ്ങളുമെന്നുമാണ് അറിയിച്ചത്. നിങ്ങളുടെ ബാച്ചിലർ ലൈഫിൻ്റെ അവസാന ദിവസങ്ങൾ ആസ്വദിക്കൂ എന്നിങ്ങനെ നീളുകയാണ് കമൻറ്റുകൾ. ആരാധകരെ സംബന്ധിച്ച് ജി പി വിവാഹിതരാകാൻ പോകുന്നുവെന്നത് സന്തോഷമാണെങ്കിലും ഇരട്ടി മധുരം പോലെയായിരുന്നു ജി പിയുടെ വധുവാകാൻ ഒരുങ്ങുന്ന ഗോപികയുടെ വാർത്ത. വിവാഹ നിശ്ചയ ദിവസം മുതൽ ഇവരുടെ വിവാഹത്തിനായുള്ള കാത്തിരിപ്പിലായിരുന്നു ആരാധകർ. കഴിഞ്ഞ ദിവസം തങ്ങളുടെ വിവാഹത്തിന് നടൻ മോഹൻലാലിനെ ക്ഷണിക്കാൻ പോയ സന്തോഷം പങ്കുവച്ചിരുന്നു ഗോവിന്ദ് പത്മസൂര്യയും ഗോപികയും. മോഹൻലാലിനൊപ്പം ബാലേട്ടൻ എന്ന ചിത്രത്തിൽ ഗോപികയും കീർത്തനയും അഭിനയിച്ചിരുന്നു. പിന്നീട് ഇദ്ദേഹത്തെ കാണാൻ ഗോപികയ്ക്ക് അവസരം കിട്ടിയില്ല. ഇക്കാര്യം ജി പിയോട് പറഞ്ഞപ്പോൾ ജി പിയാണ് മോഹൻലാലുമായുള്ള കൂടിക്കാഴ്ച ഒരുക്കി കൊടുത്തത്. ലൈഫിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഫേസിലേക്ക് ഞങ്ങൾ പേരും കടക്കുകയാണ്. ഇത്രയും കാലം നിങ്ങളുടെ സപ്പോർട്ടും അനുഗ്രഹവും ഉണ്ടായിരുന്നു, ഇനിയും അത് ഉണ്ടാകണമെന്നൊക്കെ ഇവർ കുറിക്കുകയാണ്. ഇവർ സോഷ്യൽ മീഡിയയിൽ പറയുന്ന വാക്കുകളൊക്കെ പ്രേക്ഷകർ ഏറ്റെടുക്കാറുണ്ട്. അതുപോലെ തന്നെയാണ് ഇപ്പോഴും ഇത് ഏറ്റെടുക്കുന്നത്. എല്ലാവരും നിമിഷങ്ങൾ കൊണ്ട് ഏറ്റെടുക്കുന്ന കാര്യമാണ് സോഷ്യൽ മീഡിയയിൽ ഇപ്പോൾ പങ്കുവെക്കുന്നത്. എന്നും നിങ്ങൾക്ക് ഞങ്ങൾ തരുന്ന സ്നേഹമുണ്ടാകും. ഇത്തവണ അത് തന്നെയായിരിക്കും തരിക. കാരണം അത്രയും ഇമ്പോർട്ടൻ്റായ ഘട്ടത്തിലേക്കാണ് കടക്കുന്നത്.
ഒരുമിച്ച് നമുക്ക് ഇത് ആഘോഷിക്കാം എന്നാണ് വിവാഹ തീയതി വെളിപ്പെടുത്തി പങ്കുവച്ച വീഡിയോയിൽ ജി പി പറഞ്ഞത്. സാന്ത്വനം എന്ന സീരിയലിലാണ് gopika ഇപ്പോൾ അഭിനയിച്ചുകൊണ്ടിരിക്കുന്നത്. ഗോപികയുടെ അഞ്ജലിക്ക് വലിയ സ്വീകാര്യതയാണ് ആരാധകർക്കിടയിലുള്ളത്. അതേസമയം അവതാരകൻ എന്നതിലുപരി തെലുങ്കിലടക്കം നല്ല തിരക്കുള്ള നടൻ തന്നെയാണ് ജി പി എന്ന് പറയാം.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.